നമസ്കാരം പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം യു കെ സ്വർഗം എന്ന് കരുതിയെത്തിയ എത്തിയ മലയാളി വിദ്യാർത്ഥികളുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് ദിവസവും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ഇപ്പോഴും നാട്ടിൽ നിന്ന് യു കെയിലേക്ക് ദിനം പ്രതി പോകുന്നുണ്ട് സിനിമയിൽ കാണുന്ന അല്ലെങ്കിൽ ഏജൻസികൾ വിശ്വസിപ്പിക്കുന്ന യു കെയും നേരിട്ട് അനുഭവിക്കുന്ന യു കെ യും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് പക്ഷേ ഒരിക്കൽ ഇവിടെ വന്ന് ജോലി ലഭിച്ച സെറ്റിലായവർക്ക് ആയവർക്ക് പറയത്തക്ക ബുദ്ധിമുട്ടൊന്നുമില്ല കാരണം അവർ യു കെ കാലാവസ്ഥയുമായും ജീവിത സാഹചര്യങ്ങളുമായും ഇണങ്ങിക്കഴിഞ്ഞവരാണ് യു കെയിൽ നേഴ്സ് റിതു ഡെറിക്കും കൂട്ടുകാരി ബാംഗ്ലൂർ സ്വദേശി ഷേർലി ജോണും പറയുന്നത് കേൾക്കാം യു കെ യുണൈറ്റഡ് കിങ്ഡം വീണ്ടും ലോക മാധ്യമങ്ങളിൽ ലോകമാധ്യമങ്ങളിൽ എന്നതിനേക്കാൾ ഉപരി മലയാളം ഓൺലൈൻ ചാനലുകളിൽ വീണ്ടും ഇടം പിടിച്ചിരിക്കുകയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ എല്ലാവരും ഇവിടം വിട്ടുകൂടുന്നു ആരും ഇവിടേക്ക് വരാൻ താല്പര്യപ്പെടുന്നില്ല സാധനങ്ങളുടെ വില കുതിച്ചുയരുന്നു ഇവിടെ ജീവിക്കാൻ കൊള്ളാത്ത രാജ്യമാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ് ഇതേപ്പറ്റി പറയുകയാണെങ്കിൽ ഇതിനെപ്പറ്റി ആധികാരികമായിട്ട് ചർച്ച ചെയ്യുക ഇതൊരു ഇതിനെപ്പറ്റി കൂടുതൽ റിസേർച്ച് ചെയ്യുക അല്ലെങ്കിൽ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് ഒരു സർവേ നടത്തുക ആളുകളെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ഡിഫറൻ്റ് കാറ്റഗറി ജീവിക്കുന്ന ആളുകളുമായിട്ട് ഇത് ചർച്ച ചെയ്ത് അവരിൽ നിന്നും ഒരു സർവേ എടുക്കുക അതിനുശേഷം ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും ആരും പറയാൻ താല്പര്യപ്പെടുന്നില്ല എല്ലാവരും നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇതൊരു ചർച്ചാ വിഷയമാക്കി മാറ്റിയിരിക്കുന്നത് എന്തായാലും ഇതിനെപ്പറ്റി ഇവിടെ ഇതിനെപ്പറ്റി ഒരു അഭിപ്രായം നമുക്ക് മറ്റൊരാളിൽ നിന്നും കൂടി കേൾക്കാം അതായത് ഞാനിവിടെ വന്നിട്ട് ഏകദേശം ട്വൻറ്റി ഇയേഴ്സ് ആകുന്നു ഈ അഭിപ്രായം പറയുന്ന ആൾ ഇവിടെ വന്ന് ഫോർ ഇയേഴ്സ് ആയിട്ടുള്ളൂ ഇപ്പോഴും വർക്ക് പെർമിറ്റ് ഹോൾഡറാണ് Hello, my name is Shirley. I am I am um, one of the ward managers currently working in the NHS. So um, when I first came, uh, that was four years ago. I came as a band four, uh, joining the NHS as an ONP nurse, uh, and then um, and then when we finished our OSCE, so our OSCE exam was scheduled within two months. Once once we finished our OSCE, we were then a band five registered nurse. Uh, after our NMC registration, when we got our NMC registration pin, and then uh, obviously, since then, uh, it's been four years now, and I'm now currently being promoted to a ward manager. Uh, in career opportunities, here are really good. Uh, um, people in the NHS especially are very supportive to um, uh, towards your career and uh, uh, towards your career development and depending on what your goal is they will obviously so if you want to be a um, uh, specialist nurse, so or if you want to progress your career towards a ward manager, anything they will uh, even fund for the courses if you want to study for any specific thing whilst you're already an employee. Uh, so, there are a lot of benefits um, like that. Uh, cost of living wise, I think because we live in the Saray area and because it is a bit uh, close by London, I think the uh, rent is a bit higher. I would definitely agree with that. Uh, but then, come. I have friends in other parts of the UK who have said that comparatively, the rent there, especially in the north of UK, the rent there is a bit more cheaper. Actually, uh, very cheap compared to um, areas surrounding R London. Um, and otherwise, I think the f uh, food and grocery and. Uh, um, um, petrol and diesel prices are pretty much the same all over the UK and people are surviving so uh, I don't see any problem here um, in regards with um, British citizenship and ILR I remember when I first came in here um the first day when we had the meeting with our hr uh, from the nhs nhs trust hospital they always encouraged us uh, to apply for the ilr and for the british citizenship after we finished our 5 years they uh, at any point given we are uh, they are more than welcome to like ഹെൽപ്പേഴ്സ് വിത്ത് എനി ഓഫ് അവർ ക്വയരീസ് എവറിബഡി ഈസ് വെരി സപ്പോർട്ട് ഈവ് യുവർ ഇൻ റിഗാർഡ്സ് വിത്ത് യുവർ കരിയർ ഡെവലപ്മെന്റ് ഓർ വോട്ട് വട്ട് എവർ ഡൌട്ട് ഇൻ ക്വയറീസ് യു ഹാവ് പീപ്പിൾ ആർ ഓൾവേസ് ദെയർ ടു സപ്പോർട്ട് യു ആൻഡ് ഹെൽപ് യു സോ ദാറ്റ് ഈസ് മൈ ഒപ്പീനിയൻ താങ്ക് യു നന്ദി റിതു ആൻഡ് ഷളി ജോൺ ബോറിസ് ജോൺ സർക്കാരിൻ്റെ കാലത്ത് സ്റ്റുഡൻറ്റ് വിസ നയമനുസരിച്ച് പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠനത്തിനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് പഠനശേഷം രണ്ട് വർഷം കൂടി യു കെ യിൽ തുടർന്നും ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു പി എച്ച് ഡി കഴിഞ്ഞവർക്കാണെങ്കിൽ മൂന്ന് വർഷം വരെ തുടരാൻ കഴിയുമായിരുന്നു ഇത് യു കെ സ്റ്റുഡന്റ് വിസയിൽ പോകുന്നവർക്ക് അത്യന്തം ആകർഷകമായ ഒരു പാക്കേജ് ആയിരുന്നു സാധാരണക്കാർ പോലും അന്ന് യു കെയിലേക്ക് പോകുന്ന ഒരു ട്രെൻഡ് തന്നെ ഉണ്ടായിരുന്നു എന്നാൽ ഇപ്പോൾ അതിനെല്ലാം മാറ്റം വരാൻ പോകുകയാണ് ലിസ്റ്റസ് പ്രധാനമന്ത്രി ആയിരുന്നപ്പോൾ സുവെല്ല ബ്രേവർമാൻ ആയിരുന്നു ഇമിഗ്രേഷൻ മിനിസ്റ്റർ ഇന്ത്യൻ വിമർശന ആയിരുന്നിട്ടുകൂടി ഇന്ത്യക്കാരുടെ കടന്നുകയറ്റത്തെ എതിർത്തിരുന്നു അവർ ലിസ്ട്രസിന്റെ രാജിയെ തുടർന്ന് ഋഷി സുനാക് പ്രധാനമന്ത്രിയായപ്പോൾ ഇന്ത്യക്കാരുടെ പ്രതീക്ഷകൾക്ക് വീണ്ടും തിളക്കം വന്നു പക്ഷേ ഇപ്പോഴും ഹോം സെക്രട്ടറി സുവെല്ല ബ്രോവർമൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം നെറ്റ് ഇമിഗ്രേഷൻ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അഞ്ചു ലക്ഷത്തി നാലായിരമാണ് അത് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ നിരക്കാണിത് ഇതോടെ ഋഷി സുനക്കും സ്റ്റുഡന്റ് വിസയ്ക്ക് വിലക്കുമായി മുന്നിട്ട് എത്തിയിരിക്കുകയാണ് ഇതോടെ മൂന്ന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു രാജ്യങ്ങൾക്ക് കോട്ട ഏർപ്പെടുത്തിയതാണ് ആദ്യത്തെ വിലക്ക് ഏതെല്ലാം രാജ്യങ്ങൾക്ക് എത്ര പേരെ വരെ ഒരു വർഷം യു കെയിലേക്ക് കൊണ്ടുവരാം എന്നതിൻ്റെ കണക്കാണ് ഇത് വിദേശ വിദ്യാർത്ഥികളെ കൊണ്ടുവരുന്ന യൂണിവേഴ്സിറ്റികൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് സ്റ്റുഡന്റ് ഡിപ്പെൻഡന്റ് വിസയും അവസാനിപ്പിച്ചു ഇതോടെ യു കെയിലേക്കുള്ള ഒഴുക്ക് ഏതാണ്ട് കുറഞ്ഞ മട്ടാണ് ഇപ്പോൾ സ്റ്റുഡന്റ് വിസയിൽ യു കെയിലേക്ക് പോകാൻ വിസ കാത്തിരിക്കുന്ന ശ്രുതി എന്ന വിദ്യാർത്ഥിയുടെ അഭിപ്രായം കേൾക്കാം ശ്രുതി പറയൂ നമസ്കാരം എൻ്റെ പേര് ശ്രുതി ജനുവരി ഉണ്ടെങ്കിൽ എനിക്ക് യു കെയിൽ അഡ്മിഷൻ ലഭിച്ചു നോർത്തമ്പ്ര യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനാണ് ലഭിച്ചത് രണ്ട് വർഷത്തെ കോഴ്സാണ് ഞാൻ അപ്ലൈ ചെയ്ത് അവിടുന്ന് അഡ്മിഷൻ ഓക്കെ ആയ ഉടൻ തന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു ഇൻ്റർവ്യൂവിന് കുറേ പ്രോസസ്സ് ഉണ്ടായിരുന്നു മോക്ക് ഉണ്ടായിരുന്നു ട്രെയിനിങ് ഉണ്ടായിരുന്നത് കഴിഞ്ഞാൽ ഇൻറ്റർവ്യൂ ഇൻ്റർവ്യൂ പാസ്സായതിനു പിന്നാലെ ക്യാസിന് സബ്മിറ്റ് ചെയ്യേണ്ടി വന്നു അങ്ങനെ ഒരുപാട് പ്രോസസ്സ് ഉണ്ടെങ്കിലും വളരെ ലളിതമായി തന്നെ ഈ പ്രോസസ്സെല്ലാം കടന്നുപോയി എനിക്ക് തോന്നുന്നു കാനഡ അമേരിക്ക എന്നീ രാജ്യങ്ങളെക്കാളും വളരെ വേഗത്തിൽ തന്നെ അഡ്മിഷൻ ലഭിക്കുന്നത് കൊണ്ടാണ് ഒട്ടുമിക്ക വിദ്യാർത്ഥികളും യു കെ തിരഞ്ഞെടുക്കുന്നത് അതോടൊപ്പം തന്നെ ജോലിയോടൊപ്പം പഠിക്കുവാനും ജോലിക്കൊത്ത ശമ്പളം ലഭിക്കുമെന്ന വാഗ്ദാനങ്ങളാണ് യു കെയിൽ നിന്നും എനിക്ക് എനിക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചിട്ടുള്ളത് യു കെ അത് പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ടാണ് വിദ്യാർത്ഥികൾ എന്നും അവിടെയൊക്കെ ഇത്തരത്തിൽ ഒഴുകുന്നത് ഈ ജാനുവരി ഉണ്ടേക്കിൽ തന്നെ അഞ്ചു ലക്ഷം വിദ്യാർത്ഥികളാണ് ഇതിനോടൊക്കെ അഡ്മിഷൻ നേടിയത് ആയിരുന്നാലാണ് അതിനാൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഋഷി സുനക്കിൻ്റെ പ്രഖ്യാപനം വന്നത് സ്റ്റുഡൻറ്റ് വിസ വെട്ടിക്കുറയ്ക്കും എന്ന വിധത്തിലുള്ള ആശങ്കകൾ പ്രചരിക്കുന്നുണ്ട് എങ്കിൽ തന്നെയും മികച്ചൊരു യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുത്താൽ തന്നെ മികച്ച ഒരു പഠനം നേടിക്കൊണ്ട് അവിടെ തന്നെ ജോലി ചെയ്യാനുള്ള സാഹചര്യമൊക്കെ നമുക്കുണ്ട് ഇതാണ് യു യു കെയിലേക്ക് വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാൽ ഞാൻ പ്രത്യേകിച്ച് പറയാൻ ആഗ്രഹിക്കുന്ന വെച്ചാൽ കഷ്ടപ്പെടാനുള്ള മനസ്സും ജോലി കഷ്ടപ്പെട്ടുകൊണ്ട് ജോലി ചെയ്യാനുള്ള മനസ്സ് ആർക്കുണ്ടെങ്കിലും അവിടെ നന്നായിട്ട് ജീവിക്കാനും ജോലി ചെയ്ത് ശമ്പളം നേടാനും സാധിക്കും എന്നതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ നന്ദി ശ്രുതി അപ്പോൾ യു കെ സ്വർഗമാണെന്ന് കരുതി കയറിപ്പോകാനൊന്നും നോക്കേണ്ട ശ്രുതി പറഞ്ഞതുപോലെ കഷ്ടപ്പെടാനുള്ള മനസ്സും ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ഉള്ളവർക്ക് യു കെയിൽ പോയാലും കുഴപ്പമില്ല അപ്പോൾ പിന്നെ എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു സംശയമുണ്ട് കഷ്ടപ്പെടാനുള്ള മനസ്സും ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ഉണ്ടെങ്കിൽ അതിവിടെ നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആയിക്കൂടെ അതനുസരിച്ചുള്ള ആനുകൂല്യങ്ങളും സാഹചര്യവും ഉണ്ടാക്കിയെടുക്കാൻ നമ്മുടെ ഭരണാധികാരികൾ ഒന്ന് മനസ്സിരുത്തിയാൽ മാത്രം മതി മറ്റേത് ലോകരാജ്യങ്ങൾക്കുമൊപ്പം എത്താനുള്ള കഴിവ് ഇന്ന് ഇന്ത്യക്കുമുണ്ട് എങ്കിൽ നമ്മുടെ യുവാക്കളെ നമുക്ക് നഷ്ടപ്പെടുന്ന സാഹചര്യം ഒഴിവാക്കാം കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ